തിരുവനന്തപുരം മംഗലപുരത്ത് ഭിന്നശേഷിക്കാരിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകം. ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന തങ്കമണിയാണ് സഹോദരന്റെ പുരയിടത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവർ പൂജയുടെ ആവശ്യത്തിനായി സ്ഥിരമായി പൂക്കൾ പറിക്കാൻ പോകുമായിരുന്നു. പതിവ് പോലെ പൂക്കൾ എടുക്കാൻ പോയപ്പോഴാണ് കൊല ചെയ്യപ്പെട്ടത്. മുഖത്ത് മുറിവേറ്റ പാടുകളുണ്ടായിരുന്നു. കാതിലെ കമ്മലും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ബ്ലൗസ് കീറിയ നിലയിലും ഉടുത്തിരുന്ന മുണ്ടിട്ട് മൂടിയ നിലയിലുമാണ് മൃതദേഹം കണ്ടെത്തിയത്. തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതി പിടിയിലായി. ആഭരണങ്ങൾ മോഷ്ടിക്കുന്നതിനിടെയാണ് പ്രതി കൊലപാതകം നടത്തിയത് എന്ന നിഗമനത്തിലാണ് പോലീസ്. തങ്കമണിയുടെ കമ്മലുകൾ പോലീസ് ഇയാളിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. മുൻപ് പോക്സോ കേസിലടക്കം പ്രതിയായ പോത്തൻകോട് സ്വദേശി തൗഫീഖിനെ പോലീസ് ചോദ്യം ചെയ്ത് വരികയാണ്. സംസ്ഥാനത്ത് ഭിന്നശേഷിക്കാർക്കെതിരായ അതിക്രമങ്ങൾ ദിനംപ്രതി വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. കുറച്ച് മാസങ്ങൾക്ക് മുൻപായിരുന്നു വർക്കലയിൽ ഭിന്നശേഷിക്കാരിയായ ദളിത് യുവതിയെ വീട്ടിൽ അതിക്രമിച്ചു കയറി ശാരീരികമായി ഉപദ്രവിച്ച കേസ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. പ്രതിയെ കർണാടകയിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തു. മാർച്ച് ഇരുപത്തിനാലിന് ഭിന്നശേഷിക്കാരിയായ പതിനൊന്നുകാരിയെ ലൈംഗികമായി ഉപദ്രവിച്ച മറ്റൊരു കേസും വർക്കലയിൽ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഭിന്നശേഷിക്കാർക്ക് നേരെ നഗ്നതാ പ്രദർശനം നടത്തിയതിന് വിമുക്ത ഭടൻ അറസ്റ്റിലായ സംഭവം നടന്നിട്ടും അധികം മാസങ്ങളൊന്നും ആയിട്ടില്ല. ദിവസങ്ങൾക്ക് മുൻപാണ് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ ഭിന്നശേഷിക്കാരനായ വിദ്യാർത്ഥിയെ എസ് എഫ് ഐ പ്രവർത്തകർ ക്രൂരമായി മർദ്ദിച്ച ന്യൂസ് പുറത്തുവന്നത്. ഇതിനെല്ലാം മുൻപും ഭിന്നശേഷിക്കാർക്ക് നേരെ നടന്നിട്ടുള്ള ക്രൂരതകളുടെ കേസുകൾ നിരവധി ഉണ്ടായിട്ടുണ്ട്. സാമൂഹ്യനീതി വകുപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭിന്നശേഷി സൗഹൃദ നഗരത്തിനുള്ള അവാർഡ് വരെ ഏറ്റുവാങ്ങിയ ഒരു ജില്ല കൂടിയുള്ള കേരളത്തിലാണ് ഇതെല്ലാം നടക്കുന്നതെന്ന് ഓർക്കണം.